ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലെ ബുഡോങ്കോ വനത്തിൽ ചിമ്പാൻസികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ അവയെക്കുറിച്ച് നിർണായകമായ കണ്ടെത്തലുകൾ നടത്തി. സ്വന്തം പരിക്കുകൾ ഉണക്കുന്നതിന് പുറമെ അവ മറ്റു ചിമ്പാൻസികളുടെ മുറിവുകൾ ഉണക്കാൻ ശ്രമിക്കുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റു ചില പ്രദേശങ്ങളിലെ ചിമ്പാൻസികളിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ബുഡോങ്കോയിലെ ഇത് സ്ഥിരമായി നടക്കുന്നതായി വർഷങ്ങളുടെ ഗവേഷണ ഫലം പറയുന്നു. വൈദ്യശാസ്ത്രത്തിന്റെയും ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെയും വേരുകൾ കണ്ടെത്താൻ സഹായിക്കുന്നതാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഡോക്ടർ എലൂദി ഫ്രെയ്മാൻ പറയുന്നു. ചിമ്പാൻസികൾ ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയുന്നതും ഉപയോഗിക്കുന്നതും മറ്റുള്ളവരിൽ പ്രയോഗിക്കുന്നതും ആരോഗ്യ സംരക്ഷണത്തിന്റെ സാമൂഹിക അടിത്തറയും വെളിപ്പെടുത്തുന്നു, ഡോക്ടർ എലൂദി ഫ്രെയ്മാൻ പറഞ്ഞു. ബുഡോങ്കോ വനത്തിലെ രണ്ട് ചിമ്പാൻസി സമൂഹങ്ങളെയാണ് ശാസ്ത്രജ്ഞർ പഠിച്ചത്. സോൺസോ, വൈബിറ എന്നിവയായിരുന്നു അവ. എല്ലാ ചിമ്പാൻസി സമൂഹങ്ങളിലെയും ചിമ്പാൻസികളെയും പോലെ അവയ്ക്ക് പരസ്പരമുള്ള സംഘർഷത്തിലൂടെയും അപകടങ്ങളിലൂടെയും മനുഷ്യരുടെ കെണികൾ മൂലവും പരിക്കേൽക്കുന്നുണ്ടായിരുന്നു. സോൺസോ കമ്മ്യൂണിറ്റിയിൽ ഏകദേശം നാൽപ്പത് ശതമാനം ചിമ്പാൻസികൾക്ക് കെണിയിൽ വീണ് പരിക്കേറ്റിരുന്നു. നാലു മാസമാണ് ശാസ്ത്രജ്ഞർ ചിമ്പാൻസികളെ നിരീക്ഷിച്ചത്. ഗ്രേറ്റ് ആപ്പ് ഡാറ്റാബേസിൽ നിന്നുള്ള വീഡിയോകൾ, മുൻകാല ഗവേഷണ പ്രബന്ധങ്ങൾ, അവരുടെ ചികിത്സ സംബന്ധിച്ച മുൻ പഠനങ്ങൾ എന്നിവയും അവലോകനം ചെയ്തു. ചിമ്പാൻസികൾ മുറിവുകൾ ഉണക്കാൻ, വയറിളക്കം തടയാനും മറ്റു ചികിത്സകൾക്കായി ഉപയോഗിക്കുന്ന സസ്യങ്ങൾ അവർ പരിശോധിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, അവയ്ക്കെല്ലാം രോഗം മാറ്റാനുള്ള രാസഗുണമുണ്ടായിരുന്നു. സോൺസോയിലെ പന്ത്രണ്ട് ചിമ്പാൻസികളും വൈബിറയിലെ അഞ്ച് ചിമ്പാൻസികൾക്കും പരസ്പരമുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റതായും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. വൈബിറയിൽ ഒരു പെൺ ചിമ്പാൻസിക്ക് കെണിയിൽ നിന്നാണ് പരിക്കേറ്റത്. സോൺസോ ഗ്രൂപ്പിൽ തർക്കങ്ങൾ കൂടുതലായതാണ് സംഘർഷങ്ങളും പരിക്കും കൂടാനും കാരണമെന്നും ഗവേഷകർ പറയുന്നു. എന്തായാലും ചിമ്പാൻസികൾ ചികിത്സിക്കുന്ന നാൽപ്പത്തൊന്ന് സംഭവങ്ങൾ ഗവേഷകർ കണ്ടെത്തി. അതിൽ ഏഴെണ്ണം മറ്റുള്ളവരെ ചികിത്സിക്കുന്നതായിരുന്നു. നാല് മുറിവ് ചികിത്സാ കേസുകൾ, രണ്ട് കെണി നീക്കം ചെയ്യൽ സഹായം, ശരീരം വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഒരു കേസ് എന്നിവയാണ് ഇവ. മുറിവ് ചികിത്സയിൽ അവ താഴെ പറയുന്ന കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മുറിവിൽ നക്കൽ. ഇത് മുറിവിലെ അഴുക്കുകൾ നീക്കാനും അണുബാധ ഇല്ലാതാക്കാനും സഹായിക്കും. മുറിവിൽ വിരൽ കൊണ്ട് അമർത്തൽ. ഔഷധ സസ്യങ്ങളുടെ ഇലകൾ ചവച്ച് മുറിവിൽ പുരട്ടൽ.
ഇവ മൂലം ഏഴ് ചിമ്പാൻസികളും സുഖം പ്രാപിച്ചെന്ന് ഡോക്ടർ എലോദി ഫ്രെയ്മാൻ പറയുന്നു. ലിംഗഭേദമോ പ്രായമോ നോക്കാതെയാണ് അവ ചികിത്സ നൽകിയിരുന്നത്. ജനിതകമായി ബന്ധമില്ലാത്തവരും ചികിത്സ ലഭിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. മലമൂത്ര വിസർജനത്തിന് ശേഷം ഇലകൾ ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന രീതിയും ചിമ്പാൻസികൾക്കിടയിലുണ്ട്. അണുബാധ തടയാൻ ഇത് അവയെ സഹായിക്കും. ജനിതകമായി ബന്ധമില്ലാത്തപ്പോഴും ചിമ്പാൻസികൾ മറ്റുള്ളവരുടെ ആവശ്യവും കഷ്ടപ്പാടും തിരിച്ചറിയുകയും അവ ലഘൂകരിക്കാൻ ബോധപൂർവമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതായി ഡോക്ടർ എലോദി വിശദീകരിച്ചു. ഇത്തരം ചികിത്സകളുടെ സാമൂഹികവും പാരിസ്ഥിതികവുമായ സാഹചര്യം കൂടുതൽ പരിശോധിക്കണമെന്നാണ് ആവശ്യം. മനുഷ്യർ ധാരാളം കെണികൾ സ്ഥാപിച്ചതിനാൽ പരിക്കേൽക്കൽ കൂടുതലായതിനാൽ സഹകരണത്തിന്റെ ആവശ്യം ബുഡോഗോ ചിമ്പാൻസികളിൽ കൂടിയിട്ടുണ്ടെന്നാണ് ഒരു വിലയിരുത്തൽ. പഠനത്തിന് രീതിശാസ്ത്രപരമായ പരിമിതികളുണ്ടെന്നും ഡോക്ടർ എലോദി സമ്മതിക്കുന്നുണ്ട്. ചിമ്പാൻസികൾ മരുന്നായി ഉപയോഗിക്കുന്ന സസ്യങ്ങളുടെ ഔഷധ ഗുണം കൂടുതൽ കൃത്യതയോടെ പഠിക്കണമെന്നാണ് ആവശ്യം. വയറ്റിലെ പരാദങ്ങളെ ഒഴിവാക്കാൻ ചിമ്പാൻസികൾ വേർമോണിയ അമിഗ്ഡാലിന എന്ന സസ്യം ഉപയോഗിക്കുന്നതായി ചിമ്പാൻസി ഗവേഷകനായ മൈക്കൽ ഹഫ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ടാൻസാനിയയിലെ ഒരു വനത്തിൽ നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ മൂലം ബുദ്ധിമുട്ടിയപ്പോൾ ചൗസിക്കു എന്ന ചിമ്പാൻസി കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഈ സസ്യം കണ്ടെത്തി ഇലകൾ കഴിച്ചത്. ഇതോടെ അസുഖം മാറി. ചൗസിക്കു അസുഖബാധിതനായപ്പോൾ അതിന്റെ കുഞ്ഞുങ്ങളെ നോക്കിയിരുന്നത് മറ്റ് ചിമ്പാൻസികളാണെന്ന് മൈക്കൽ ഹഫ്മാൻ കണ്ടെത്തി.